ഹലോ, കല്യാണത്തിന് മുന്നേ സ്ഥിരമായിട്ട് എൻ്റെ കെട്ടിയോൻ ജിമ്മിൽ പോകുന്നുണ്ടായിരുന്നേ. പിന്നെ പുള്ളി അതിനൊരു ബ്രേക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് വീണ്ടും പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് പോയിട്ട് വരുമ്പോൾ കൊടുക്കുന്ന ഫുഡിൻ്റെ ഒരു വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 മുട്ട എടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു റോബസ്റ്റ പഴവും കുറച്ച് ബ്രെഡും എടുത്തിട്ടുണ്ട്. പിന്നെ ആ പഴം നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് അത് ബ്രെഡിൻ്റെ സ്ലൈസിലേക്ക് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കണം. എന്നിട്ട് ആ ബ്രെഡിനെ പീസുകളാക്കിയിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് മാറ്റി വെക്കണം. എല്ലാ ബ്രെഡും ഇതുപോലെ പീസുകളാക്കി വെക്കണം. എന്നിട്ട് പിന്നെ പാലിനകത്ത് ഈ ബ്രെഡ് ഇങ്ങനെ എല്ലാ വശവും തിരിച്ചും മറിച്ചും ഇട്ട് മുക്കിയെടുക്കണം. പിന്നെ നമ്മുടെ ദോശ തവയിലോ എന്തെങ്കിലും നല്ലോണം നെയ്യ് പുരട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നമ്മളൊന്ന് ചൂടാക്കി നല്ല ടോസ്റ്റ് എടുക്കുന്ന പോലെ എടുക്കണം. പിന്നെ മുട്ട സ്ലൈസ് ചെയ്ത് അതിൽ കുരുമുളക് പൊടി ഇട്ടിട്ട് ഞാൻ ദാ ഇങ്ങനെ പാത്രത്തിലെല്ലാമായിട്ട് കെട്ടിയവൻ്റെ അടുത്തോട്ട് പോയി കൊണ്ട് കൊടുക്കുമ്പോൾ പുള്ളിയുടെ ഒരു എക്സ്പ്രഷനാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്നും മുട്ട പുഴുങ്ങി കൊടുക്കുവേ. അപ്പോൾ ഇങ്ങനെ ഒരു വരട്ട് സാധനം കണ്ടപ്പോൾ പുള്ളിക്ക് സന്തോഷമായി. പിന്നെ ഞാൻ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് അവിടെ നിന്ന് ചോദിക്കുന്നുണ്ടേ. അപ്പോൾ കൊള്ളാം എന്നൊരു എക്സ്പ്രഷനാണ് ഇപ്പം നമ്മൾ കണ്ടത്. കുടിക്കാൻ വേണ്ടിയിട്ട് കരിക്കും വെള്ളം കൂടെ കൊടുത്തപ്പം ആൾ ഹാപ്പിയായി.